റോഡരികിൽ നിന്ന തെങ്ങ് ഒടിഞ്ഞു വീണ് അടിയിൽപ്പെട്ട് യുവാവിന് ഗുരുതര പരിക്ക്. കണ്ണൂർ പിണറായിയിലാണ് അപകടം നടന്നത്. പെയിന്റിംഗ് തൊഴിലാളിയായ ഷിജിത്തിനെയാണ് നട്ടെല്ലിനും വാരിയെല്ലിനും പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ജോലിയുടെ ഭാഗമായി പോകവെയാണ് തെങ്ങ് ഒടിഞ്ഞ് മുകളിൽ വീണത്. സമീപവാസികൾ ഉടൻ തന്നെ ഷിജിത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒപ്പം സഞ്ചരിച്ച യുവാവ് ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു. MALAYALAM TELEVISION, Kannur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.